പുതിയ വെടിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം പാലക്കാട് ജില്ലയിലാണ് പാലക്കാട് ജില്ലയിലെ പത്തിരിപ്പാല ഭാഗത്ത് അപ്പോൾ അതായത് മെയിൻ ഹൈവേന്ന് ഒരു രണ്ടു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത് രണ്ട് കിലോമീറ്റർ ആയിട്ടാണ് ഈ സ്ഥലം ഫ്രണ്ടേജ് താറ ഉടനെയാണ് വീടിൻ്റെ ഈ കടന്നതാണ് സ്ഥലം വീട് അതിൻ്റെ പരിസരമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വീടും പരിസരം കാര്യങ്ങളൊക്കെ ഇട്ടാ അപ്പോൾ അതിൽ വരുന്നത് നല്ലൊരു ഓലറ്റവിടെ തന്നെയാണ് ഹൈവേ ഒരു മൂന്നായിരം പെട്ട് പോകുമ്പോൾ പോകാൻ നല്ലൊരു ഓലറ്റാണ് വരും പിന്നെ അതേപോലെ തന്നെ താമസയോഗ്യാണ് അപ്പോൾ രാവിലത്തെ ദിവസം ഉണ്ട് അപ്പോൾ ഏതായത് വാഹനം വരും എന്താ വെച്ചാൽ കാരണം വെച്ചാൽ ആ റോഡ് അടുത്ത സ്കൂൾ അങ്ങനവാടി ഇവ അടുത്തടുത്തന്നെ ഉണ്ടാവും അതായത് മെയിൻ ഹൈവേ നിന്ന് രണ്ട് കിലോമീറ്റർ ഓടാൻ അത് ഹൈവേക്ക് രണ്ട് കിലോമീറ്റർ ഉള്ളതിനോട്ട് ബസ് ഓടുന്ന റോട്ടാണ് ആ ബസ് ഓടുന്ന വെറും വലിയ ദൂരമൊന്നുമല്ല ആ ബസ് റോഡ് വെറും വാങ്ങിയ ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ തഴച്ചുണ്ടായില്ല അതിനോട്ട് നമ്മൾ ബസ് ഓടുന്നു റോട്ടിന് അപ്പോൾ എല്ലാ സൗകര്യം ഉള്ള നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ എല്ലാ സൗകര്യം ഉണ്ട് ഇതിലൊരു രണ്ടു കുളം ചെറിയൊരു കുളം നീമുകത്തുന്ന കുളം അതിൽ കാണിച്ചാൻ പറ്റും കാണുന്നുണ്ട് മീൻ വളർത്തുന്ന കുളം രണ്ട് കുളം ഉണ്ട് അവർക്കത് മനസ്സിലാക്ക കൃഷിക്കു വേണ്ടിട്ട് അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അപ്പൊ അത് എഴുതി പാസ്സാണെന്ന് അവർ പറയുന്നുണ്ട് അപ്പൊ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു കുളം കൂടി അവർ നടത്തിക്കൊണ്ടെങ്കിൽ തന്നെയായിരുന്നു അപ്പൊ ഇനി അത് കഴിയുന്നു അടുത്തതിന് എഴുതി കൊടുത്തു വേണം അതൊരു മുപ്പത്തി ആറ് സെന്റ് സ്ഥാന മുപ്പത്തിയാറര സെന്റ് സ്ഥാനവും ഏഴ് വീട് അന്ന വീടാട്ടോ ഏർ ഒരു താമസയോഗ്യുള്ള വീടാണ് പിന്നെ അതേപോലെ തന്നെ ഇതൊരു മരങ്ങളെന്ന് പറയണെങ്കിൽ പ്ലാവ് മാവ് പിന്നെ ഇരുമ്പാമ്പൊളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരം പിന്നെ അങ്ങനെ ഉള്ള കുറച്ച് മരങ്ങളായിട്ട് അതിലുണ്ട് പിന്നെ നാല് വർഷം കഴിക്കുന്ന തെങ്ങ് അവരെ നാല് വർഷം രണ്ട് വർഷം കഴിഞ്ഞൊക്കെ ആയിരിക്കുമ്പോൾ തെങ്ങ് വെച്ച് വിളിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ആ കാണുന്ന തെങ്ങൊക്കെ ഇപ്പോഴത്തെ വീടുകൾ കാണുന്ന തെങ്ങൊക്കെ അങ്ങനത്തെ ഒരു അതിലുണ്ടാ തെങ്ങാന്നാണ് പറഞ്ഞത് പിന്നെ അതേപോലെ തന്നെ അങ്ങനെ അത്യാവശ്യം തെങ്ങ് വേറെ ഉണ്ട് കിട്ടും കുറച്ച് തെങ്ങ് ആറേറ്റ തെങ്ങ് ഉണ്ട് പിന്നെ റബ്ബറുണ്ട് പിന്നെ അത്യാവശ്യം മരമുളക്കുണ്ട് ഒരുവിധ മരമുളക്കുണ്ട് പിടിച്ചു പോവാൻ എല്ലാ മരങ്ങളും ഉണ്ട് കേട്ടോ പിന്നെ രണ്ട് മീൻകുളം അതിൽ മീൻ വളർത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പം അതിൽ എഴുതി കൊടുത്തിട്ടുണ്ട് മീൻ മീനിനു വേണ്ടിയിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട് പാസ്സായണ് അതില മീൻ വളർത്തിയിട്ട് വേണം കഴിഞ്ഞ വർഷമൊക്കെ എന്നിട്ട് ആ മീനൊക്കെ എടുത്ത് സെയിലാക്കിയിട്ട് വേണം പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ പുതിയ എഴുതി കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതിനും പാസ്സാവും അപ്പോൾ എല്ലാ സൗകര്യവും നല്ലൊരു മുപ്പത്തി ആറ് സെൻറ്റ് സ്ഥലം അടുത്ത റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കാര്യങ്ങളൊക്കെ ഉണ്ട് വെറും ഇരുപത് ലക്ഷം രൂപയാണ് ഓ ആവശ്യപ്പെടുന്നതാണ് അതായത് ലാസ്റ്റ് എന്ന റേറ്റ് തന്നെയാണ് അവർ പറഞ്ഞിരുന്നത് ഇനി വന്നിരുന്നാൽ തന്നെ ചെറുതായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു മാറ്റം വലിയ എമൗണ്ടിൽ മാറ്റം വരില്ല അത്ര വയോ അത്ര വഴയൊന്നുമില്ല ഇത് ലാസ്റ്റ് റേറ്റ് ആ ഇരുപത് ലക്ഷം രൂപ പിന്നെ കച്ചവടത്തിന് രേഖ ചിലപ്പോൾ ഇരുന്നാൽ ഒരു പത്ത് ഇരുപതോ അങ്ങനെ കമ്മി വന്നോ അങ്ങനെ പറഞ്ഞിരുത് അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ചാൽ ഇതുതന്നെ വന്നൊരു മുതലാണ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നല്ലൊരു പ്രോപ്പർട്ടിയാണ് ആവശ്യക്കാർക്ക് വിളിക്കാം കേട്ടോ താങ്ക് യു